ഹലോ ഗായ്സ്, അയ്യോ സോറി ഗായ്സ് ഒന്നും പറയാൻ പാടില്ല. കാര്യം എന്താണെന്നറിയാമോ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്ത് അയച്ച് ഗായ്സ് എന്ന് പറയാൻ പാടില്ല, ഗായ്സ് എന്ന് പറയരുത്. അപ്പോഴേ ഇനി മുതൽ നമുക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭ്രാന്തൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്തായിരുന്നാലും ഒരു സന്തോഷം നിറഞ്ഞൊരു ദിവസമുണ്ട്. എനിക്കും സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ന്യൂസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവും. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കാര്യം സംഭവം ഇത്രയേ ഉള്ളൂ. 12-ാം തീയതി നടക്കുന്ന മാച്ച് നമീബിയക്കെതിരെയുള്ള മാച്ചിൽ Sanju Samson ഓപ്പൺ ചെയ്യും എന്ന് ഇതിവൃത്തങ്ങൾ പറയുന്നു ഗായ്സ്. കാര്യം തന്നെ ഇത് മൊത്തം ന്യൂസാണ്. പുള്ളി ഇത് കിട്ടിയത് മൊത്തം ഒരു നമ്മളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവിടെ വർക്ക് ചെയ്യണ ഒരു ഫ്രണ്ടുണ്ട്. ഈ നമ്മളെ BCCIയിൽ എന്നെ ഒരു യോഗ സെറ്റപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ പുള്ളി മുഖാന്തരമാണ് ഈ ന്യൂസ് അറിഞ്ഞത് ഗായ്സ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Sanju Samson അടുത്ത 2020 ഓപ്പൺ ചെയ്യും. നമീബിയക്കെതിരെയുള്ള മാച്ചിൽ Sanju Samson ഓപ്പൺ ചെയ്യും. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മളെ സ്റ്റാർ ബാറ്ററായിരുന്ന അഭിഷേക് ശർമ്മയ്ക്ക് പനി, കടുത്ത പനിയാണ്. കടുത്ത പനി ആയതിനാൽ അപ്പോൾ ഓപ്പൺ ചെയ്യാനായിട്ട് Sanju Samson എന്തായാലും കാണും. ഒന്ന് ഇഷാൻ കിഷൻ Sanju Samson കോമ്പിനേഷൻ ആയിരിക്കും, 100% അതാണ് ചാൻസ്. ഇഷാൻ കിഷൻ Sanju Samson കോമ്പിനേഷൻ ആയിരിക്കാനാണ് ചാൻസ് എന്നാണ് പറയുന്നത്, ഇതിവൃത്തങ്ങൾ പറയുന്നത് ഗായ്സ്. എന്തായിരുന്നാലും ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ആർക്ക്? സഞ്ജു സാംസണും. ഒറ്റ മാച്ചിൽ പിടിച്ചു കയറാൻ പറ്റുന്ന ഒരേ ഒരു ചാൻസ് ആണ് ഗായ്സ്. ഇതിൽ മുന്നേറി കഴിഞ്ഞാൽ ഒറ്റ മാച്ച് കൊണ്ട് Sanju Samson ടീമിൻ്റെ എല്ലാ മാച്ചിലും 11-ൽ ഉൾപ്പെടുത്താൻ പറ്റും. കാര്യം ഈ മാച്ചിൽ ഫോം ആവണം. ഒറ്റ മാച്ചിൽ ഫോം ആയി കഴിഞ്ഞാൽ എല്ലാ മാച്ചിലും നമുക്ക് ഉൾപ്പെടുത്തും. കാര്യം പറഞ്ഞാൽ ഒരു പോട്ടെ, ഒരു 70 റണ്ണ് 60 റൺ അടി, ഒരു 50 എബോ അടിച്ചു കഴിഞ്ഞാൽ Sanju Samson എല്ലാ മാച്ചിലും നമുക്ക് കാണും, 100% കാണും. എന്തായാലും അത് ഉറപ്പിച്ചു. നമീബിയക്കെതിരെയുള്ള മാച്ചിൽ അഭിഷേക് ശർമ്മ ഇല്ല, കടുത്ത പനിയായതിനാൽ അവിടെ ഓപ്പണിംഗ് സ്പോട്ട് ഒന്ന് ഒഴിവായിക്കിരിക്കുകയാണ്. അപ്പൊ ഇഷാൻ കിഷൻ്റെ കൂടെ ഓപ്പണിങ്ങിൽ ബാറ്റ് ചെയ്യാനായിട്ട് നമ്മളെ കേരളത്തിന്റെ മുത്ത്, നമ്മളെ തിരുവനന്തപുരത്തിന്റെ മുത്ത് Sanju Samson വരും ഗായ്സ്. അതുകൊണ്ട് ന്യൂസ് കേട്ടപ്പോഴേ എനിക്ക് നല്ല സന്തോഷമായിരുന്നു. എന്തായാലും നടക്കട്ടെ, അത് 100% അത് നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒറ്റ നോക്കി കണ്ടാണ്. കഴിഞ്ഞ 2020 വേൾഡ് കപ്പിലും Sanju Samson ഉണ്ടായിരുന്നു, എല്ലാ കളിയിലും ബെഞ്ചിലായിരുന്നു. അതേപോലൊരു അവസ്ഥ വരാതിരിക്കാനാണ് ഈ 2020 വേൾഡ് കപ്പിന് ടീമിലുണ്ട്, എന്നിട്ട് പോലും ബെഞ്ചിൽ ഫസ്റ്റ് മാച്ച് കഴിഞ്ഞ് രണ്ടാമത്തെ മാച്ച് വരാൻ പോകുന്നു, എന്നിട്ടും ബെഞ്ചിൽ. അത് വല്ലാത്ത അവസ്ഥയാണ്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമുക്ക് പുറത്തിരുന്ന് കളിയാണവർക്ക് പലതും പറയാം, അതാണ് ഇതാണ് മറ്റേതാണെന്നൊക്കെ പറയാം. പക്ഷെ അവിടെ ഇരിക്കുമ്പോഴുള്ള മാനസികാവസ്ഥ അത് അവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. കാര്യം അറിയാമല്ലോ, വല്ലാത്ത മാനസികാവസ്ഥ. ടീമിലില്ല, ടീംമേറ്റ്സിൻ്റെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ചെറിയൊരു ഒരു ബിൽഡ് ക്ലാരിറ്റി കുറവുണ്ട്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയൊക്കെ പല പല ഒരു റീസൺ ആണ്. എല്ലാവരും ഒരു കണ്ട നീ പെർഫോം ചെയ്യുന്നില്ല, നീ പെർഫോം ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഉറ്റുനോക്കും ഈ ആൾക്കാർ എല്ലാവരും കൂടി ഒരേ ഒരു പ്ലെയറിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതൊരു പ്ലെയറിൻ്റെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ്, അത് സത്യം. അത് ആ സ്ഥാനത്ത് നിന്നാലേ നമുക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് പുറത്തുനിന്ന് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ ഗ്രൗണ്ടിലിറങ്ങി കളിക്കുമ്പോഴേ അതിൻ്റെ ടെൻഷൻ അറിയാൻ പറ്റും. പക്ഷേ ഇതൊരു നല്ല ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നമീബിയക്കെതിരെ നല്ല രീതിയിൽ Sanju Samson പെർഫോം ചെയ്ത് നല്ല രീതിയിൽ 50+ എബോ 50+ റൺ അടിച്ച് കഴിഞ്ഞാൽ മോനെ ചെറുക്കൻ്റെ first option wicket keeper chance മൊത്തം ചെറുക്കന് തന്നെ കിട്ടും, വേറെ ആർക്കും ഇല്ല. ഓൾറെഡി നമ്മൾ സംസാരിച്ചതാണ്, ടീം സെലക്ട് ചെയ്തപ്പോഴേ first option wicket keeper Sanju Samson ആയിരുന്നു. പിന്നെ ഈ കഴിഞ്ഞ ന്യൂസിലാൻഡ് പരമ്പരയിൽ 5 പരമ്പരയും ദയനീയമായി പരാജയപ്പെട്ടതിനാൽ ഇഷാൻ കിഷൻ നല്ല ഫോമിലായതും കൊണ്ട് Sanju Samson ന്റെ അവസരം നഷ്ടപ്പെട്ടു. പക്ഷേ ഇത് പിടിവള്ളിയാണ്, ഒറ്റ പിടിവള്ളിയാണ്. ഇതിൽ പിടിച്ച് കയറി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാച്ചും കളിക്കാനും പറ്റും, കപ്പ് വാങ്ങിച്ചിട്ട് സന്തോഷമായിട്ട് ഇതാ തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങാം. പയലുകൾ വന്ന് പൊന്നം പോലെ കൊണ്ടുപോകും. ഇവിടെ പയ്യന്മാരൊക്കെ ആഘോഷമായിരിക്കും, നമ്മളെ വിഴിഞ്ഞത്തൊക്കെ ആടിപ്പൊളി ആഘോഷമായിരിക്കും. അതുകൊണ്ടാണ് ഗായ്സ്, സോറി ഗായ്സ് പറയാൻ പാടില്ല, ഗായ്സ് വേണ്ട പ്രിയ സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് നമുക്ക് കിട്ടിയ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണത്. അത് Sanju Samson നല്ലപോലെ പ്രൂവ് ചെയ്യട്ടെ. എന്തായാലും നടക്കാൻ പോകുന്നത് എന്തായാലും 100% ഉറപ്പാണ്. ഗംഭീർ അവസരം കൊടുക്കും. ഗംഭീറും Suryakumar Yadav Sanju Samson ന്റെ കൂടെയാണ്, ഒപ്പമാണ്, എന്തായാലും ഒപ്പമാണ്. അപ്പൊ പെട്ടെന്ന് ഇത്രയും ഫോമിലിരിക്കുന്ന ഇഷാൻ കിഷനെ മാറ്റാൻ പറ്റില്ല, അഭിഷേക് ശർമ്മനെ മാറ്റിയിട്ട് Sanju Samson നെ ഇറക്കാൻ പറ്റില്ല. കാര്യം തന്നെ കഴിഞ്ഞ മാച്ചിൽ മൊത്തം ഫ്ലോപ്പായിരുന്നു. അപ്പോഴ് എന്തായാലും അങ്ങനെ ഇറക്കി കളി തോറ്റു കഴിഞ്ഞാൽ കോച്ചിനും ക്യാപ്റ്റനും അതിന്റെ ഉത്തരവാദിത്വം വരാൻ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോഴാണെങ്കിൽ അഭിഷേക് ശർമ്മയ്ക്ക് എന്തായിരുന്നാലും പനി ആയതിനാലാണ് Sanju Samson ഇറക്കിയെന്നൊരു എന്തെങ്കിലും ഗെയിം എന്തെങ്കിലും പാളിയാൽ എന്തായാലും പാടില്ല, ബിബിക്കെതിരെ എന്തായാലും ഇന്ത്യ ജയിക്കും. അല്ല പറയാം, ക്യാപ്റ്റനും കോച്ചിനും പറയാൻ ഒരു കാരണം വേണ്ടി. എന്തുകൊണ്ട് Sanju Samson എ നിങ്ങൾ ഇറക്കിയെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് പറയാൻ ഒരു ഉത്തരം വേണ്ടേ? അഭിഷേക് ശർമ്മയ്ക്ക് പനിയായതുകൊണ്ട് Sanju Samson ഇറക്കി എന്ന് പറയണ്ടേ? അതിനാലാണ് ഇത് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് കാത്തിരിക്കുക എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. എന്തായിരുന്നാലും നമ്മൾ Sanju fans മൊത്തം ഇന്ന് ഹാപ്പിയാണ്. ഹാപ്പിയാന്ന് പറഞ്ഞാൽ ഹാപ്പി. ഇനി 12-ാം തീയതി ടീം 11 Suryakumar Yadav ടോസ് കഴിച്ച് ടീം 11 പ്രഖ്യാപിക്കുമ്പോൾ Sanju Samson ഉണ്ടെന്ന് അറിയുമ്പോഴത്തേക്ക് നമ്മൾ അതിലും ഉപരി ഹാപ്പിയാണ്. എന്തായാലും നല്ലത് നടക്കട്ടെ, നല്ലത് മാത്രം നടക്കട്ടെ. എല്ലാവരും ഹാപ്പി, നമ്മളും ഹാപ്പി, Sanju Samson ഹാപ്പി, എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഭ്രാന്തൻ വരികയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഗായ്സ് ഞാൻ വിട്ടു കേട്ടോ, ഗായ്സ് വിട്ടു. എൻ്റെ ഒരു ഏതോ ഒരു സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു അത് ഗായ്സ് പറയണ്ട, ഗായ്സ് ഗായ്സ് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയണ്ട, അതുകൊണ്ട് ഗായ്സ് വിട്ടു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഭ്രാന്തൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് ഭ്രാന്തൻ വീണ്ടും വരികയാണ്. ബൈ ഫ്രം ഭ്രാന്തൻ.